രാക്കീരാ, നീ ആ പ്രജീഷിനൊന്ന് വിളിച്ചേ.
ഹലോ,
എന്താ ചെയ്യാനാ?
ആ ഞാൻ എത്താറുണ്ട്. നീ ആ ലൊക്കേഷൻ അയച്ചിട്ട്.
ആ ആ ഞാൻ ഇപ്പൊ ലൊക്കേഷൻ അയച്ചിട്ട് തരാം.
അവ ഡാവിനും കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് എവിടെ പോയി കിടക്കണ്ട ഇവനാ? എന്തായടാ
വിളിച്ചിട്ട് കിട്ടണില്ലേ? ബിസിയാന്ന് തോന്നുന്നു.
അവൻ ഇനി വല്ല പണിയും തരുമോ നമുക്ക്? ഷോ, ആ തിലകനോട് ഞാൻ പറഞ്ഞതാ, അവന്റെ ഒറ്റ നിർബന്ധാ.
ആ ദേ വരുന്ന.
കുറച്ചു നേരമായി വന്നിട്ട് ഞാൻ ഇത്തിരി വൈകിപ്പോയി.
ഇല്ലടാ, ഞങ്ങള് പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. മറ്റേ പയ്യ എവിടെയാ?
അവ ഇപ്പൊ എത്തും ചേട്ടാ, പേടിക്കണ്ട.
ആ, ഞാൻ കിരണോട് പറയാറുന്നു പ്രജീഷിനെ കണ്ടുപിടിക്കാൻ. എന്ത് ഉത്തരവാദിത്തമുള്ള ചെക്കനാ, നമ്മുടെ പയ്യനല്ലേ. അവ ഇപ്പൊ എങ്ങനെ വരൂ?
അവൻ വരും, വാ, നമുക്ക് നടക്കാം.
വായോ.
ദേ ദേ അവ ഇപ്പൊ എങ്ങനെ വരുവടേ?
അവൻ വരും പറഞ്ഞ വരും, നീ വന്നാ.
ആ
ഇത് ആരാ വീടാ?
ഇത് നമ്മുടെ ജോസഫ് വീട്.
ആ, ജോസഫ് വീടാണോ?
പോണോ?
അതൊന്നും കുഴപ്പമില്ല. ആ, നമ്മുടെ ജോസഫ് അണ്ണത് എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ആരത്? വായോ, കേറിക്ക്. എല്ലാരും വാ, എല്ലാരും വാ. ദാ, കേറ്. കേറിക്ക്. ഇതന്നെ പരിപാടി. ഇരിക്ക്, ഇരിക്ക്. നീ ആ ഔസേപ്പേട്ടന്റെ മോനല്ലേ?
അദ്ദേഹം ജോസഫ് ഏട്ടാ എന്തായി കിര?
എന്താ മക്കളെ ഈ വഴിക്കൊക്കെ? ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ.
കിരാ നോട്ടീസായിട്ട്. ഈ പ്രാവശ്യത്തെ ഇലക്ഷന് ഞാനല്ല നിക്കണേ, ഞാനവിടുത്തെ സ്ഥാനാർത്ഥി.
ആ കുറച്ച് വൈകിയെങ്കിലും ഇത് തോന്നിയില്ല. ഇത് പോയിട്ട് ധൃതിയുണ്ട്.
എന്ത് ധൃതി ജോസഫേട്ടാ?
ഞാൻ എന്റെ കണ്ണാടി ഒന്ന് എടുത്തിട്ട് വരാം.
ജോസഫേട്ടാ അവിടെ ഇരുന്നാ നമ്മുടെ പയ്യന്മാരുള്ള ഇവിടെ. കിരാ, ആ സാധനം എടുത്താ
ആ ഈ മേശയുടെ ഉണ്ട്.
എവിടേക്കാ ചേട്ടാ?
നോക്കി സൂക്ഷിച്ചെടുക്കട്ടാ.
അല്ല, എന്താ ഡേറ്റ് തന്നെ?
ഈ വരുന്ന ഏപ്രിൽ ആറാം തീയതി ജോസഫേട്ടാ.
അതെ.
ആ
ഏയ്, ഇതില് പെണ്ണിന്റെ ഹോട്ടലിൽ നിന്റെ കല്യാണല്ലേ പോ?
പെണ്ണാ കല്യാണ എടാ കിരാ.
അജയനെ കല്യാണമൊക്കെ കൂടിയിട്ട് വന്നാ മതി കേട്ടാ.
ആ മതി മതി, എന്റെ എന്റെ അപ്പൊ ശരിട്ടാ ജോസഫേട്ടാ.
ഏയ് പോലെ നിക്കടാ, നിക്ക് നിക്ക്, എന്തത്?
ഏയ് ഞാൻ പോവാ. ആ ചേട്ടാ നിക്ക്, നിന്റെ നിന്റെ അയൽക്കാരനല്ലേ, നീ ചോറിനിട്ട് വന്നാ.
ഏയ് നിക്കണ മോനെ.
അലക്ക് നീ എവിടെ എത്തി?
ആ ഞാൻ വഴിയിലുണ്ട്. ആ
അത് നടക്കില്ല, അയാൾക്ക് ചെവിയും കേക്കില്ല, കണ്ണും കാണില്ല.
ഒന്നും പറയണ്ട, ഇവിടെ തൊട്ടും പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? നീ എന്താ അവൻ വരുമോ?
അവന്റെ അവിടെ ഉണ്ട്, അവന്റെ
അവനെങ്ങാനും എന്താ അവന്റെ പേര് പറഞ്ഞ? ഹലോ കുലുക്കി. ഇവന്റെ പേര് കുലുക്കി തന്നെയല്ലേ?
കുലിക്കല്ല, ജനൻ, കലക്ക് ജനൻ.
കലക്കായാലും കുലുക്കിയാലും സംഭവം ഓക്കെ അല്ലേ?
അതൊക്കെ ഓക്കെ ചേട്ടാ.
ആ ആയാ മതി. ആ ഫ്ലക്സിന്റെ കാര്യം നോക്കി പെട്ടെന്ന് തന്നെ ചീട്ടാപ്പാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ആ, ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. കൂടെ കേട്ടോ. നിക്ക് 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 നിക്ക്, ഇനി ഞാൻ പറഞ്ഞുതരാം, അതുപോലെ ചെയ്താൽ മതി. കേർക്ക് പറഞ്ഞ പോലെ കേട്ടോ, എല്ലാം സെറ്റ് കേട്ടോ.
കുക്കു കുക്കു, നമ്മുടെ നാട്ടിലെ സ്ഥാനാർത്ഥി കുക്കു കുക്കു. നമ്മുടെ ചിഹ്നം കോഴിമുട്ട, നമ്മുടെ നാട്ടിലെ പൊന്നിൻകുടം, ഒട്ടേറെ ഒട്ടേറെ പഠിപ്പുമുണ്ട്. നമ്മുടെ നാട്ടിലെ തങ്കക്കുടം, നമ്മുടെ സ്വന്തം അജിയേട്ടൻ. എന്റെ പൊന്നു ചേച്ചി, ഇങ്ങൊരാളൊരു പുലിയ, എന്ത് പ്രശ്നം വന്നാലും ഓടിയെത്തും കടിയ. ഓടി ഓടി നമ്മുടെ ചേട്ടൻ ഓടി. പിന്നെ കാണാം ഇവിടെ മറ്റേ കുണ്ടും കുഴിയും കാണൂല, പെട്രോളിന് വില കുറയും, പിന്നെ എന്ത് വേണമെന്ന് പറ. കോഴിമുട്ട കോഴിമുട്ട, നമ്മുടെ ചിഹ്നം കോഴിമുട്ട. കോഴിമുട്ട കോഴിമുട്ട, നമ്മുടെ ചിഹ്നം കോഴിമുട്ട. കോഴിമുട്ട കോഴിമുട്ട, നമ്മുടെ ചിഹ്നം കോഴിമുട്ട. കോഴിമുട്ട കോഴിമുട്ട, നമ്മുടെ ചിഹ്നം കോഴിമുട്ട.
അപ്പൊ നമ്മുടെ ചിഹ്നം എന്നാ ശരി, ഓക്കെ. അല്ല പ്രതീക്ഷ, ചക്കൻ കൊള്ളാലോ.
എന്താ ചേട്ടാ?
നമുക്ക് അടുത്ത റൂട്ടിലേക്ക് അവനെ സെറ്റ് ചെയ്താലാ? എന്താ എന്റെ അഭിപ്രായം?
സെറ്റ് എങ്ങനെയാ ചേട്ടൻ പറയും, ഞാനും വിളിക്കാം.
നമുക്ക് എന്താ വെച്ചാ അവന് ചെയ്തു കൊടുക്കാന്ന് നീ അവനോട് പറയ്.
നമുക്ക് അവനെ വിളിക്കാം. അലക്കെ ഇങ്ങോട്ട് വന്നാ.
ആ മിസ്റ്റർ കുലുക്കി, സംഭവം പൊളിച്ചുട്ടാ, സംഭവം ഉഷാറായിണ്ട്. ഈ കഞ്ചി നമ്മുടെ കൂടെ കൂടിക്കോ അല്ല പ്രതീക്ഷ? ഏ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷ സെറ്റാക്കി തരും. നീ അവനോട് ചോദിച്ച കാര്യങ്ങൾ ചെയ്യ്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും നേരില്ല, അടുത്ത വീട്ടിൽ പോവാം. കോഴിമുട്ട കോഴിമുട്ട, നമ്മുടെ ചിഹ്നം കോഴിമുട്ട. ഇത് കലക്കും മക്കളെ.